പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണത്തിനായി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി വയനാട്ടിലെത്തുന്നു. ഇത് വെറുമൊരു വരവല്ല, ഒരൊന്നൊന്നര വരവാണ്. ഇന്ത്യാ സഖ്യവുമായി മമത കൂടുതലടുക്കുമ്പോൾ മോദിയുടെ മുട്ട് വിറക്കുക സ്വാഭാവികമാണ്. നരേന്ദ്രമോദിക്കെതിരെ വാരാണസിയിൽ ഇന്ത്യാ മുന്നണി സ്ഥാനാർത്ഥിയായി പ്രിയങ്ക ഗാന്ധി മത്സരിക്കണമെന്ന് മമത നിർദ്ദേശിച്ചിരുന്നു. അന്ന് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തോട് മുഖം തിരിഞ്ഞു നിന്ന പ്രിയങ്ക വയനാട്ടിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ മമതക്ക് പ്രതീക്ഷകളേറെയാണ്. വയനാട്ടിൽ മമത വരുന്നത് തൃണമൂൽ കോൺഗ്രസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് NDTV വാർത്ത റിപ്പോർട്ട് ചെയ്തത്.
Bengal Chief Minister Mamata Banerjee, as per sources, is set to campaign for Priyanka Gandhi as she is now taken the poll plunge from Wayanad.
നിലവിൽ ഇന്ത്യാ മുന്നണിയുടെ ഭാഗമാണ് തൃണമൂലെങ്കിലും ബംഗാളിൽ കോൺഗ്രസുമായി അകൽച്ചയിലാണ് മമത. രാജിവെച്ച കോൺഗ്രസിന്റെ ബംഗാൾ അധ്യക്ഷൻ അധീർ രഞ്ജൻ ചൗധരിയുമായുള്ള തർക്കമാണ് അകൽച്ചക്ക് കാരണം. സഖ്യത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിലും ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനായിരുന്നു മമതയുടെ തീരുമാനം. അത് ഫലം കണ്ടു. BJPയുടെ വെല്ലുവിളി അതിജീവിച്ച് 42 മണ്ഡലങ്ങളിൽ 29-ലും തൃണമൂൽ വിജയിച്ചു. അതേസമയം ബഹരംപൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച അധീർ രഞ്ജൻ ചൗധരി പരാജയപ്പെട്ടു. നിലവിൽ അധീറുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചെന്നാണ് തൃണമൂൽ വൃത്തങ്ങൾ നൽകുന്ന വിവരം. പ്രിയങ്കക്കായി മമത വയനാട്ടിലെത്തുന്നതോടെ കോൺഗ്രസുമായുള്ള ബന്ധത്തിലെ വിള്ളൽ ഇല്ലാതാകും. ഇത് ഇന്ത്യാ സഖ്യത്തിന് നൽകുന്ന ഊർജം ഒന്ന് വേറെയാണ്.